The ജേർണലിസ്റ്റിലേക്ക്. കർണാടകയിലെ yelahanka യിൽ മുസ്ലിം ന്യൂനപക്ഷങ്ങൾ കൂട്ടത്തോടെ കുടിയൊഴിപ്പിക്കപ്പെട്ടുവെന്നും അവരെ സംരക്ഷിക്കാൻ രംഗത്തിറങ്ങിയത് കേരള മുഖ്യമന്ത്രി pinarayi vijayan ഉം കേരളത്തിൽ നിന്നുള്ള aa rahim ഉം കെ ടി ജലീലും പോലുള്ള സി പി എം നേതാക്കളുമാണ് എന്നാണ് സി പി എം കേന്ദ്രങ്ങൾ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സി പി എമ്മിന്റെ ഇടപെടലിനെ തുടർന്ന് കർണാടകയിൽ കുടിയൊഴിപ്പിക്കപ്പെട്ട, അല്ല ബുൾഡോസർ രാജിന് ഇരയാക്കപ്പെട്ട മുസ്ലിങ്ങളെ മുഴുവൻ പുനരധിവസിപ്പിക്കാൻ കർണാടക സർക്കാർ തയ്യാറായി എന്നും ബി ജെ പിയും കോൺഗ്രസും ചേർന്ന് നടപ്പാക്കിയ ബുൾഡോസർ രാജ് അല്ലെങ്കിൽ ന്യൂനപക്ഷ വേട്ട കർണാടകയിൽ തകർന്നു വീണുവെന്നും അതിന് കാരണക്കാർ ഞങ്ങളാണെന്നും ഞങ്ങളാണ് യഥാർത്ഥ ന്യൂനപക്ഷ സംരക്ഷകരെന്നും ഒക്കെയാണ് സി പി എമ്മുകാർ ഇപ്പോൾ പാടി പുകഴ്ത്തുന്നത്. ഇങ്ങനെ സി പി എം നടത്തുന്ന ഈ പ്രചാരണം അത് വ്യാജമാണ്. കേരളത്തിൽ തകർന്നു പോയ ന്യൂനപക്ഷ വോട്ട് ബാങ്ക് വീണ്ടെടുക്കുക, തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തിലൂന്നിക്കൊണ്ട് കോൺഗ്രസിനെയും യു ഡി എഫിനെയും ഒക്കെ ന്യൂനപക്ഷ വിരുദ്ധരാക്കി, മുസ്ലിം വിരുദ്ധരാക്കി ചിത്രീകരിച്ച് നേട്ടമുണ്ടാക്കുക എന്ന രാഷ്ട്രീയ നീക്കം മാത്രമാണ് ഈ ക്യാമ്പയിന് പിന്നിൽ. yelahanka യിൽ കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ സർക്കാർ തീരുമാനിച്ചത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഇടപെടൽ കൊണ്ടാണ്. കൃത്യമായി പറഞ്ഞാൽ A I C C general secretary K C Venugopal Karnataka മുഖ്യമന്ത്രി siddaramaiah യുമായും ഉപമുഖ്യമന്ത്രി dk shivakumar ഉമായും നടത്തിയ കൃത്യമായ ചർച്ചകളുടെയും ഇടപെടലുകളുടെയും അടിസ്ഥാനത്തിലാണ് yelahanka യിൽ പുനരധിവാസ പദ്ധതി തയ്യാറായത്. എന്താണ് അതിന്റെ വിശദാംശങ്ങളെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ ഒരു കുടിയൊഴിപ്പിക്കൽ നടക്കുമ്പോൾ പാലിക്കേണ്ട, പരിഗണിക്കേണ്ട മാനുഷിക പരിഗണനകൾ നൽകിയില്ല, പാലിച്ചില്ല എന്നുള്ളത് ഒരു കുറ്റമായി എടുത്തു പറയാമെങ്കിലും സർക്കാർ നടത്തിയത് നിയമവിരുദ്ധ പ്രവർത്തനമല്ല എന്ന് മാത്രമല്ല, കുടിയൊഴിപ്പിക്കപ്പെട്ടവർക്ക് മാനുഷിക പരിഗണന നൽകിക്കൊണ്ട് അവരെ പുനരധിവസിപ്പിക്കാനായി മുന്നിട്ടിറങ്ങിയത് ആ സർക്കാരാണ് എന്നുള്ളത് കൊണ്ട്, ആ തെറ്റ് തിരുത്തി എന്നുള്ളത് കൊണ്ട് സർക്കാരിന് കൈയടിക്കാം. ഉപമുഖ്യമന്ത്രി dk shivakumar നേരിട്ട് സ്ഥലത്തെത്തുകയും അവിടെയുള്ള ജനങ്ങളുമായി സംസാരിക്കുകയും ചെയ്തു. ആദ്യമേ പറയട്ടെ, അവിടെ മുസ്ലിങ്ങളെ മാത്രമല്ല കുടിയൊഴിപ്പിച്ചിട്ടുള്ളത്. പല മതവിഭാഗത്തിൽപ്പെട്ട പല ജാതിയിൽപ്പെട്ട ആളുകളുണ്ട് അവിടെ. അവരെല്ലാം കുടിയേറ്റക്കാരാണ്. സർക്കാർ രേഖകളിൽ പലതവണ നോട്ടീസ് നൽകിയിട്ടും ഒഴിഞ്ഞു പോകാതെ വന്നപ്പോൾ ഒടുവിൽ, ഏറ്റവും ഒടുവിൽ സർക്കാരിന് ബലം പ്രയോഗിക്കേണ്ടി വന്നതാണ്. എങ്ങനെയാണ് ഈ പുനരധിവാസത്തിലേക്ക് എത്തിയത് എന്ന് പരിശോധിക്കുമ്പോൾ A I C C general secretary K C Venugopal ആദ്യം മുഖ്യമന്ത്രിയെയും അതുപോലെ ഉപമുഖ്യമന്ത്രിയെയും ഫോണിൽ വിളിക്കുന്നു. അതിനുശേഷം കുടിയൊഴിപ്പിക്കപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായങ്ങൾ നൽകണം, അവരെ പുനരധിവസിപ്പിക്കണമെന്ന് നിർദ്ദേശിക്കുന്നു. അതിനുശേഷം കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിനായി ഡൽഹിയിലെത്തിയ siddaramaiah യുമായി ഈ വിഷയത്തിൽ kc venugopal കൂടിക്കാഴ്ച നടത്തുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് നിർദ്ദേശിക്കുന്നു. അതിന്മേൽ ചർച്ച നടക്കുന്നു. അത് കഴിഞ്ഞ് കർണാടക ഭവനകാര്യമന്ത്രി സമീർ അഹമ്മദുമായി kc venugopal ഫോണിൽ സംസാരിക്കുന്നുണ്ട്. ദുരിതബാധിതരെ അടിയന്തരമായി നേരിൽ സന്ദർശിക്കാനും അവർക്ക് ആവശ്യമായ അടിയന്തര സൗകര്യങ്ങൾ ഏർപ്പാടാക്കാനും അദ്ദേഹം നിർദ്ദേശിച്ചു. എന്തായാലും ഇത്രയും കുടുംബങ്ങൾക്ക് പുനരധിവാസം ഏർപ്പാടാക്കുന്നത് സങ്കീർണമായ പ്രോസസ്സാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് സമയം വേണം. രണ്ട് ദിവസത്തോളം ചർച്ചകൾ നടക്കുന്നു, അതിന് പറ്റിയ സ്ഥലം കണ്ടെത്തുന്നു, അങ്ങനെ അവിടുത്തെ ഭവനകാര്യമന്ത്രി സ്ഥലത്ത് നേരിട്ട് പോകുന്നു, കുടുംബങ്ങളെ കാണുന്നു, വിവരങ്ങൾ ശേഖരിക്കുന്നു, അതിനുശേഷം മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയുമായി സംസാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഹൈക്കമാൻഡിന്റെ, കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ ഇടപെടലോടുകൂടി നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇവിടെ സി പി എം എന്താണ് ചെയ്തത്? അവിടെ പോകുന്നു, അവിടെ പോയിട്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങളെ കുടിയുറ കുടിയിറക്കുന്നു, ബി ജെ പിയുടെ ഉത്തരേന്ത്യൻ ബുൾഡോസർ രാജാണ് ഇവിടെ നടക്കുന്നത്, കോൺഗ്രസ് മുസ്ലിം വിരുദ്ധരാണ് എന്നൊക്കെ പറഞ്ഞ് രാഷ്ട്രീയപരമായിട്ടാണ് അതിനെ കൈകാര്യം ചെയ്തത്. അവിടെ പച്ചയായ രാഷ്ട്രീയം തന്നെയാണ് സി പി എം ചെയ്തത്. ആ വിഷയത്തെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നൊക്കെ സി പി എം പറയുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് തന്നെ ഹൈക്കമാൻഡ് ഈ വിഷയത്തിൽ ഇടപെട്ട് അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതൊരു വലിയ വാർത്തയാക്കാനോ ഏതെങ്കിലും തരത്തിൽ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിട്ട് ഞങ്ങൾ പാവങ്ങളെ സഹായിക്കുന്ന സർക്കാരാണ് എന്ന നിലയിൽ മേനി നടിക്കാനൊന്നും കോൺഗ്രസ് ശ്രമിച്ചില്ല എന്നേ ഉള്ളൂ. എ I C സിയുടെ ഭാഗത്ത് നിന്ന് കൃത്യമായ ഇടപെടലുകൾ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഭവനകാര്യമന്ത്രി അവിടെ ചെല്ലുന്നത്. അതിനുശേഷം ഈ മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും ഒക്കെ കൂടിയാലോചനകൾ നടത്തി കൃത്യമായ സ്ഥലം കണ്ടെത്തി പുനരധിവാസത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ ആ പ്രശ്നം പരിഹരിച്ചു, അങ്ങനെ പ്രശ്നമില്ലാതെ സാഹചര്യമുണ്ടായി. പക്ഷേ ഇപ്പോഴും ആ ഭവനരഹിതരായവരെ പുനരധിവസിപ്പിക്കാനും പകരം താമസ സ്ഥലം നൽകാനും ഒക്കെയുള്ള ഇടപെടൽ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം നേരിട്ട് A I C C general secretary K C Venugopal തന്നെ നേരിട്ട് ഇടപെട്ട് ചെയ്തു കൊടുത്തിട്ടും ഇപ്പോഴും സി പി എം പറയുന്നത് കോൺഗ്രസ് ന്യൂനപക്ഷ വിരുദ്ധരാണ്, മുസ്ലിം വിരുദ്ധരാണ്, ബി ജെ പിക്കൊപ്പം ചേർന്നുകൊണ്ട് മുസ്ലിം വേട്ട നടത്തുന്നു എന്നൊക്കെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, കുടിയിറക്കപ്പെട്ടവരിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരുണ്ട്. പക്ഷെ മുഴുവൻ മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് കുടിയൊഴിപ്പിക്കുന്ന പരിപാടിയൊന്നുമല്ല ചെയ്തിരിക്കുന്നത്. പക്ഷെ അങ്ങനെ വരുത്തി തീർത്തുകൊണ്ട് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷകർ സി പി എം മാത്രമാണ് എന്ന നിലയിലേക്കൊരു നെറേറ്റീവ് ഉണ്ടാക്കി കേരളത്തിൽ നഷ്ടപ്പെട്ടു പോയ ന്യൂനപക്ഷ മേഖലയിലേക്ക് ഇടിച്ചു കയറാനാണ്, അല്ലെങ്കിൽ വിശ്വാസം നഷ്ടപ്പെട്ട സി പി എമ്മിൽ വിശ്വാസം നഷ്ടപ്പെട്ട ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനുള്ള ഒരു ഗെയിമാണ് ഇപ്പോൾ സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനെ ശക്തമായി തിരിച്ചടിക്കുകയാണ് കോൺഗ്രസ് ചെയ്തത്. അവിടെ വർഗീയമായിട്ട് ഈ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങി തിരിച്ചവരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അവരുടെ ശ്രമങ്ങളെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ട് ആ ഭവനരഹിതരായ മനുഷ്യർക്ക് പുനരധിവാസം നൽകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് സർക്കാർ കടന്നതോടെ പിന്നെ കാര്യമായൊന്നും പറയാനില്ലാതായിപ്പോയി സി പി എമ്മിന്. അതും കോൺഗ്രസിൻ്റെ ദേശീയ നേതൃത്വം നേരിട്ടിടപെട്ടാണ് ഇക്കാര്യങ്ങൾ ക്രോഡീകരിച്ചത്, ഏകോപിപ്പിച്ചത് എന്നുകൂടി വരുമ്പോൾ പിന്നെ സി പി എമ്മിന് അവരുദ്ദേശിച്ചതുപോലെ ഈ വിഷയത്തെ കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം വന്നു. എന്തായാലും കെ സി വേണുഗോപാലും കോൺഗ്രസും ഒക്കെ നടത്തിയ, കോൺഗ്രസ് ദേശീയ നേതൃത്വവും കോൺഗ്രസ് സർക്കാരും ഒക്കെ നടത്തിയ ആ നീക്കങ്ങൾ പല രാഷ്ട്രീയ പ്രചാരണങ്ങളും നടത്തി കോൺഗ്രസിനെതിരായി നടത്തിയ പ്രചാരണങ്ങളുടെയൊക്കെ മുനയൊടിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പോകുന്ന രീതി.
ഹൈക്കോടതി വളരെ വളരെ സംശയം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. അത് ശരിയാണെന്ന് തോന്നുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻ ചെയ്ത വിവരം നിങ്ങളടക്കം അറിഞ്ഞത് നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞിട്ടാണ്. എന്തിനകത്ത് രഹസ്യമായൊരു ക്വസ്റ്റ്യനിങ്? അത്തരം പ്രിവിലേജുകൾ ആർക്ക് അവകാശപ്പെട്ടതാണ്?
സാർ ഇങ്ങോട്ടാ സാർ, ഇങ്ങോട്ട്
അപ്പൊ ഇതിനകത്ത് എസ് ഐ ടിയുടെ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നേരത്തെ ആക്ഷേപിക്കുന്നുണ്ട്. ഇത് എസ് ഐ ടി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കുന്നത് ഹൈക്കോടതിയാണെങ്കിലും ആ ഉദ്യോഗസ്ഥന്മാരെല്ലാം കേരള സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ളവരാണ്.
സാർ, ക്യാമറ ഇങ്ങോട്ടാണ് സാർ.
കേരള സർക്കാർ ഈ അന്വേഷണം ആദ്യം മുതലേ തന്നെ അട്ടിമറിക്കാനാണ് കേരള സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ സർക്കാരിന്റെ നിയന്ത്രണമുള്ള ഉദ്യോഗസ്ഥന്മാർ എസ് ഐ ടിയുടെ ഭാഗമാണെങ്കിൽ പോലും നടത്തുന്ന പ്രവർത്തനങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഹൈക്കോടതി ഒരു വട്ടം കൂടി ശരിവച്ചിരിക്കുകയാണ് ഹൈക്കോടതി നിരീക്ഷണത്തിലൂടെ. അത് തന്നെയാണ് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എന്ത് നടപടി വന്നാലും ഒരു കുഴപ്പമില്ല, ലാഘവത്തോടെയാണ്. അയ്യപ്പന്റെ സ്വർണ്ണമോഷണം ഉണ്ടായിട്ട് സ്വർണ്ണക്കൊള്ള നടന്നിട്ട് ആ കൊള്ളയെ ലാഘവത്തോടെ കാണുന്ന ഒരു സമീപനം ഈ സർക്കാർ സ്വീകരിക്കുന്നു. അത് എത്ര തിരിച്ചടി കിട്ടിയാലും അവർ മനസ്സിലാക്കത്തില്ല എന്നുള്ളതാണ് തെളിവ്. ഇനിയും അവർക്ക് തിരിച്ചടികൾ വരുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ.
അടൂർ പ്രകാശിന് നോട്ടീസ്, അടൂർ പ്രകാശൻ ഹാജരാകാൻ പറഞ്ഞിട്ടുണ്ട്.
അല്ല, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ തന്നെ. അപ്പൊ നമുക്ക് കാത്തിരിക്കാണല്ലോ.
പോറ്റിയുമായി എന്ത് ബന്ധം സോണിയാഗാന്ധിക്ക് എന്നാണ് മുഖ്യ മുഖ്യമന്ത്രിയെ ചോദിച്ചത്.
അല്ല, ഇത് ഞാൻ പലവട്ടം നമ്മൾ മറുപടി പറഞ്ഞതാണ്. സോണിയാഗാന്ധി അല്ലല്ലോ കേരളത്തിലെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ്, അതുപോലെ കേരള മുഖ്യമന്ത്രി. ഇതെല്ലാം ചുമതലപ്പെട്ടവര് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോയി അന്വേഷണത്തിന്റെ പരിധിയിൽ ഓരോരാളും വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാനും ഇഷ്യൂ മാറ്റിവിടാനും വേണ്ടി ഇല്ലാത്ത ഇഷ്യൂ മാറ്റിയെടുക്കേണ്ട കാര്യമില്ല. ഇതിനകത്ത് വ്യക്തമാണ് കാര്യങ്ങള്. ആ ശബരിമലയിലെ അന്വേഷണത്തിൽ യഥാർത്ഥ പ്രതികളിലേക്ക് എത്തുന്നവരെ ഞങ്ങളെല്ലാവരും കണ്ണിലെണ്ണ ഒഴിച്ചുണ്ടാവും, കേരള ജനതയും ഉണ്ടാവും എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
തെരഞ്ഞെടുപ്പുള്ളതുകൊണ്ടാണോ സാർ? തെരഞ്ഞെടുപ്പുള്ളതുകൊണ്ടാണോ ഇവരെ വൈകിപ്പിച്ചത്?
അത് this a very interesting thing. എനിക്ക് അതിനകത്ത് അതിനകത്ത് മനോസങ്കടം തോന്നുന്ന ഒരു വല്ലാ പ്രധാനപ്പെട്ട കാര്യം, കർണാടകത്തിലെ ഒഴിപ്പിക്കലും യു പിയിലെ യോഗി ആദിത്യനാഥിന്റെ ബുൾഡോസർ ഭരണവും ഒരുപോലെയാണെന്നുള്ള രീതിയിൽ കേരളത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത് അങ്ങേയറ്റത്തെ പ്രതിഷേധാർഹമായ കാര്യമാണ്. കേരളത്തിലെ പറ്റില്ല, കേരളത്തിലെ മുഖ്യമന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്തതായിരുന്നു. കർണാടകത്തിലെ കുടിയൊഴിപ്പിക്കൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒരു കാലത്തും ഉണ്ടാകാത്ത ഒരു പ്രത്യേകത അവിടെയുണ്ട്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കാൻ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തീരുമാനമെടുത്തൊരു ഗവൺമെന്റ് കർണാടകത്തിലല്ലാതെ വേറൊരു ഗവൺമെന്റ് ഇല്ല. അനധികൃതമായിട്ടുള്ള കുടിയേറ്റമാണെങ്കിലും കയ്യേറ്റമാണെങ്കിലും അത് പറഞ്ഞുകൊണ്ട് തന്നെ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള മനസ്സ് കാണിച്ച കർണാടക ഗവൺമെന്റാണ് ആ ഗവൺമെന്റ്. അത് പ്രത്യേക സമുദായത്തിന് വേണ്ടി മാത്രമല്ല, എല്ലാ സമുദായത്തിൽപ്പെട്ടവരും അതിനകത്തുണ്ടായിരുന്നു. മുഖ്യമന്ത്രി ഇവിടെ ചെയ്തെന്താണ്? അതും സാമുദായികവൽക്കരിച്ച് അത് കർണാടകത്തിലെ കോൺഗ്രസ് ഗവൺമെന്റ് കുറ്റമാക്കി കുറെ ആളുകളെ അങ്ങോട്ടേക്ക് അയച്ച് മുഖ്യമന്ത്രിക്ക് പ്രസ്ഥാനമാണ്. എന്ത് ഗോയിനാഥ് യോഗി ആദിത്യനാഥ് ബുൾഡോസർ രാജ് നടത്തിയപ്പോ സി പി എം നേതാക്കന്മാരൊന്നും യു പി പോയി സന്ദർശിച്ചിട്ടില്ലല്ലോ. അവിടെ സന്ദർശിച്ചായിരുന്നു? ഇല്ല. അപ്പൊ കർണാടകത്തിലേക്ക് ധൃതി പിടിച്ചു പോയി.
ഇത് ആ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ നിലപാട് വളരെ കൃത്യമാണ്. കർണാടക സർക്കാർ ചെയ്ത് കൃത്യമാണ്. നിയമപരമായി എടുക്കേണ്ട നടപടികൾ എടുക്കും. അപ്പോഴും കാരുണ്യത്തോടെയുള്ള സമീപനം ഉണ്ടാകും. പാവപ്പെട്ടവർക്ക് സംരക്ഷണം കൊടുക്കുന്ന സമീപനം. അതുകൊണ്ട് പതിനൊന്ന് ലക്ഷം രൂപയുടെ വീടുകളാണ്. അതിൽ ഒന്നൊന്നര ലക്ഷം രൂപ അവർ കൊടുക്കേണ്ട, ബാക്കി ബാക്കി മുഴുവൻ സർക്കാർ കൊടുത്തിട്ട് ഇവരെ മുഴുവൻ പുനരധിവസിപ്പിക്കുന്നത്. അവരിപ്പോ താമസിക്കുന്നതിനൊക്കെ കൂടി നല്ല സ്ഥലത്തേക്ക് അവർ മാറ്റുകയാണ് ചെയ്യുന്നത്. ഇത് ഇന്ത്യയിൽ തന്നെ ഒരു മാതൃകയാണ്, മോഡലാണ്. പക്ഷേ അനധികൃത കുടിയേറ്റത്തെ നിയമപരമായി നേരിടുമെന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ യു പി മോഡൽ ബുൾഡോസർ രാജാക്കി ചിത്രീകരിച്ച് എത്ര പെട്ടെന്നായിരുന്നു ക്വിക്ക് ആക്ഷൻ! എന്തൊരു ആക്ഷനായിരുന്നു ഇത്! അത് ബി ജെ പിയെ സൂചിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു അതും. അപ്പൊ അവർ നടത്തുന്ന കർണാടകത്തിൽ നടത്തുന്ന സമാനമാണോ? ഇത് തെറ്റായ കാര്യമാണോ എന്ന് ഞങ്ങൾ പറയാറുണ്ട്. Bulldozer Raj issue, the statement issued by the Honorable Chief Minister of Kerala was completely unfortunate and condemnable. What he has done is totally wrong. Comparing Karnataka